Hi friends, Royal Blue ഡിസൈൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഫസ്റ്റ് ടൈം കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. കാരണം ഇനി അങ്ങോട്ടുള്ള കളക്ഷൻസ് ഒക്കെ കാണാനായിട്ട് നോട്ടിഫിക്കേഷൻ ഒക്കെ വരണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ വരത്തുള്ളൂ. അപ്പോൾ എന്താ പറയാ, ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് ഒരു അടിപൊളി ഓഫർ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ലൊരു അഫോർഡബിൾ പ്രൈസിനുമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് തന്നെയാണ്. നല്ലൊരു @georgette ഫാബ്രിക്. ഈ ഒരു പാറ്റേൺ പോലത്തെ, അതായത് സ്കേർട്ട് ആൻഡ് ടോപ്പ് മോഡലിൽ വരുന്ന കുറച്ച് മുന്നേ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു പ്രോഡക്റ്റ് ഉണ്ടായിരുന്നു. ഭയങ്കര ഡിമാൻഡ് ഉള്ള ഒരു പ്രോഡക്റ്റ് ആയിരുന്നു. അപ്പം എല്ലാവർക്കും ഇതുപോലത്തെ മോഡൽ വേണമെന്ന് പറഞ്ഞത് കൊണ്ട് ആ ഒരു മോഡലില് ഒരു വെറൈറ്റി ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പൊ നമുക്കിതൊരു ക്രോപ്പ് ടോപ്പും എന്താ പറയാ ഒരു സ്കേർട്ടും വെയർ ചെയ്തതുപോലെ ഉണ്ട്. അപ്പൊ ഇതെന്ന് പറയുന്നത് നല്ലൊരു @georgette ആണ് ഫാബ്രിക് വരുന്നത്. അതായത് താഴത്തെ ഭാഗത്തോട്ട് വന്നിട്ട് യോക്ക് പോർഷനിൽ നിന്ന് താഴോട്ട് വന്നിട്ട് നല്ലൊരു @georgette ആണ്. ജെറ്റ് ബ്ലാക്ക് കളറാണ് വരുന്നത്. നല്ലൊരു ബ്ലാക്ക് കളറാണ്. ഇതിന്റെ മേൽ പോർഷൻ വന്നിട്ട് വരുന്നത് എന്ന് പറയുന്നത് നല്ലൊരു ഹജ്രക്ക് കോട്ടണിൽ വന്നിട്ടുള്ള ഫാബ്രിക്കാണ് വന്നിട്ടുള്ളത്. കോട്ടൺ ഫാബ്രിക്കിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഈ സെന്റർ പോർഷൻ വന്നിട്ട് ജോർജറ്റിന്റെ തന്നെ ഒരു പാച്ച് വർക്ക് കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. 3/4 സ്ലീവ്സ് ആണ് വരുന്നത്. നല്ലൊരു വൈഡ് ആയിട്ട് വന്നിട്ടുള്ള ഒരു റൗണ്ട് നെക്ക് വന്നിട്ടുണ്ട്. സ്ലീവ്സിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, body portion full lining attached ആണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഫ്രണ്ട് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് കോട്ടൺ ഫാബ്രിക് ആണ് വരുന്നത്. നല്ലൊരു ക്വാളിറ്റി കോട്ടൺ ഫാബ്രിക് ആണ് വരുന്നത്. 3/4 സ്ലീവ്സ് ആണ്. ഫുൾ വ്യൂ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. വെയർ ചെയ്യുമ്പം ഇങ്ങനെ ഒരു ലുക്കാണ് വരുന്നത്. ബാക്ക് പോർഷനിൽ ടൈറ്റ് ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്താ പറയാ, ഓഫീസിലാണെങ്കിലും കോളേജിലൊക്കെ ആണെങ്കിലും നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു കുർത്തിയാണ് കേട്ടോ. നല്ല സിമ്പിൾ ആയിട്ട് വെയർ ചെയ്യാൻ, എന്നാൽ അടിപൊളിയായിട്ട് എന്താ പറയാ ഭയങ്കര ഒരു സ്റ്റൈലും ഒക്കെ തോന്നുന്ന ഒരു പാറ്റേണിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇതിന്റെ കളർ എന്ന് പറയുന്നത് നല്ലൊരു റെഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര റെഡ് അല്ല, നിങ്ങൾ വീഡിയോയിൽ കാണുന്ന അത്ര റെഡ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു മെറൂണിഷ് റെഡ് ആണ് വരുന്നത്. റെഡ് ആൻഡ് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ വരുന്നത്. നമുക്കൊരു സ്കേർട്ട് ടോപ്പ് യൂസ് ചെയ്യുന്നത് പോലെ ഇല്ലേ, നല്ല രസമുണ്ട്, സൂപ്പർ ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ സൈസ് വന്നിട്ട് M to double ആണ് വരുന്നത്. ബാക്ക് പോർഷനിൽ ടൈറ്റ് ചെയ്യാനായിട്ടും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി പാറ്റേൺ ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളതെന്ന് പറയുന്നത് നല്ലൊരു റിവേഴ്സ് കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതായത് ബോഡി പോർഷൻ വന്നിട്ട് ഒരു മെറൂൺ കളർ, റെഡ് അല്ല, ഒരു റെഡിഷ് മെറൂൺ ആണ് വരുന്നത്. നല്ല ഡാർക്ക് മെറൂണും അല്ല, എന്നാൽ ഒരു ചെറിയ നല്ല റെഡും അല്ല, അങ്ങനത്തെ കളറാണ് വരുന്നത്. റെഡിഷ് മെറൂൺ കളറാണ് വരുന്നത്. നല്ലൊരു മെറൂൺ കളറും ഫ്രണ്ട് പോർഷൻ വന്നിട്ട് ബ്ലാക്ക് കളറുമാണ് കൊടുത്തിട്ടുള്ളത്. ബ്ലാക്കിന്റെ ഇത് കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ബാക്ക് പോർഷൻ കണ്ടോ ഇങ്ങനെയാണ് വരുന്നത്.
ഫ്രണ്ട് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. 3/4 സ്ലീവ് ആണ്. ഇതാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത്. ബാക്ക് പോർഷനിൽ ഇങ്ങനെ ടൈറ്റ് ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു അടിപൊളി പാറ്റേൺ ആണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. നമുക്ക് എന്താ പറയാ, നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കുർത്തിയാണ്. അപ്പൊ ജസ്റ്റ് ഇതൊന്ന് വെയർ ചെയ്ത് നോക്കാം എങ്ങനെ ഇരിക്കും നോക്കാം. അപ്പോൾ ഈ കുർത്തി വെയർ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ലുക്കാണ് വരുന്നത്. നല്ല സൂപ്പർ അല്ലേ കാണാനായിട്ട്? ഒരു പ്രത്യേക മോഡലാണ് ചെയ്തിട്ടുള്ളത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് ഞാൻ നല്ലൊരു അഫോർഡബിൾ റേറ്റിനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ചിലപ്പോൾ ഇതിനേക്കാളും കുറച്ചും കൂട്ടിയും പല സൈറ്റിലും ചിലപ്പോൾ ഇതിന്റെ എന്താ പറയാ റേറ്റ് വരാം. അപ്പോൾ അതുകൊണ്ട് ആരും ബഹളം വെക്കരുത്. ഞാനൊരു വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിന്, ഓഫർ റേറ്റിനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ വേറെ ഏതെങ്കിലും ഇതിനേക്കാളും ഞാൻ ഇടുന്നതിനേക്കാളും റേറ്റ് ഇതിനുണ്ട്. അപ്പോൾ വേറെ എവിടെയെങ്കിലും ഇതിനേക്കാൾ കൂടുതൽ റേറ്റ് ആണെങ്കിൽ നിങ്ങൾ അവിടെ പ്രശ്നം ഉണ്ടാക്കരുത്. കാരണം ഞാൻ ജസ്റ്റ് ഒരു ഓഫർ എന്നുള്ള നിലയിൽ കൊണ്ടുവന്നത് മാത്രമാണ്. അപ്പോൾ ഇതിനേക്കാളും റേറ്റ് ഉള്ള ഒരു പ്രോഡക്റ്റ് മാത്രമാണ് കേട്ടോ ഇത്. അപ്പോൾ ആരും മിസ്സാക്കരുത്. നല്ലൊരു അടിപൊളി പാറ്റേൺ ആണ്. നമുക്ക് നല്ല വെസ്റ്റേൺ ലുക്കിൽ തോന്നിക്കുന്ന ഒരു പാറ്റേൺ ആണ്. ആൻഡ് നേവി ബ്ലൂ കോമ്പിനേഷൻ ആണ് വരുന്നത് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. നല്ലൊരു navy blue and dark maroon ആണ് വരുന്നത്. നിങ്ങൾക്ക് ഇതിന്റെ ഡിഫറൻസ് മനസ്സിലായി കാണുമല്ലോ. ഇതെന്ന് പറയുന്നത് കുറച്ചും കൂടെ ഒന്ന് എന്താ പറയുക, ഇത് റെഡ് അല്ല, നല്ല റെഡ് അല്ല, ഒരു മെറൂണിഷ് റെഡ് ആണ് വരുന്നത്. ഇതെന്ന് പറയുന്നത് നല്ലൊരു ഡാർക്ക് മെറൂൺ കളറാണ് വരുന്നത്. അടിപൊളിയായിട്ട് മൂന്ന് കളറും എനിക്ക് തോന്നുന്നത് നല്ലൊരു കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ഇതെന്ന് പറയുന്നത് ഇതിന്റെ ഫ്രണ്ട് പോർഷനിൽ ഇതെന്ന് പറയുന്നത് നേവി ബ്ലൂ കളറാണ്. ഇങ്ങനെയാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, കോട്ടൺ ആണ് കേട്ടോ. മേൽ പോർഷൻ വന്നിട്ട് ബാക്ക് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ടൈറ്റ് ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ട്. ആ ലെങ്ത് പറഞ്ഞല്ലോ, ലെങ്ത് വന്നിട്ട് ഒരു 46-47 ലെങ്ത് വരുന്നുണ്ട്. ഫുൾ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. സൈസ് വന്നിട്ട് M to XXL ആണ് സൈസ് വരുന്നത്. അപ്പൊ ജസ്റ്റ് ഇതൂടെ വെയർ ചെയ്ത് നോക്കാം എങ്ങനെ ഇരിക്കും നോക്കാം. അപ്പൊ ഇത് വെയർ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ലുക്കാണ് വരുന്നത്. നല്ല സൂപ്പർ അടിപൊളിയായിട്ടുള്ള ഒരു പാറ്റേൺ ആണ്, ആരും മിസ്സാക്കരുത്. ഇതിന്റെ സൈസ് വന്നിട്ട് M to XXL ആണ് സൈസ്. പ്രൈസ് വന്നിട്ട് 525 മാത്രമാണ് പ്രൈസ് വരുന്നത് കേട്ടോ. 525 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. അഫോർഡബിൾ പ്രൈസ് ആണ്. കാരണം നിങ്ങൾക്ക് നല്ലൊരു എന്താ പറയുക, ഒരു വെസ്റ്റേൺ സ്റ്റൈലിൽ തോന്നിക്കുന്ന ഒരു നല്ലൊരു ഔട്ട്ഫിറ്റ് തോന്നിക്കുന്ന ഒരു കുർത്തിയാണ് കേട്ടോ. അപ്പോൾ ആരും മിസ്സാക്കരുത്. M to XXL ആണ്. 525 മാത്രമാണ്. Free shipping inside Kerala. Next വന്നിട്ടുള്ളതെന്ന് പറയുന്നത് നല്ലൊരു പാർട്ടി വെയർ കുർത്തിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. Party wear, semi party wear ആണ്. നിങ്ങൾക്ക് അങ്ങനെ യൂസ് ചെയ്യാം. നല്ലൊരു അടിപൊളി ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള കുർത്തി, അടിപൊളി georgette ഫാബ്രിക്കിൽ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി ഒരു എന്താ പറയാ കുർത്തിയാണ് കേട്ടോ. സൂപ്പർ. എനിക്കിനൊക്കെ അത് കണ്ടിട്ട് അതിന്റെ എക്സൈറ്റ്മെന്റ് കാരണം പറയാനും പറ്റുന്നില്ല കേട്ടോ. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ സെന്റർ ഈ ഒരു പോർഷനിൽ ഇങ്ങനെ ആണ് ഇതിന്റെ വർക്കല്ല ഇത്. ഇതെന്ന് പറയുന്നത് ഒരു ഫാബ്രിക് ആണ് കേട്ടോ. ഒരു ഫാൻസി ഫാബ്രിക് ആണ് വന്നിട്ടുള്ളത്. അതിലിങ്ങനെ ഗോൾഡന്റെ ഒരു ത്രെഡ് പോലെ ഇങ്ങനെ പോകുന്നുണ്ട്. നല്ലൊരു ഒരു എന്താ പറയാ ഒരു ഫാൻസി ഫാബ്രിക് ആണ് ഇത്. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഇപ്പറേ പോർഷൻ വന്നിട്ടാണ് ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു സൂപ്പർ ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കണ്ടോ. നല്ല എന്താ പറയാ ഗ്ലാസ് വർക്കും മിറർ വർക്കും പിന്നെ റെയിൻബോയുടെ ഒരു ബീഡ്സ്, കട്ട് ബീഡ്സും ആണ് കൊടുത്തിട്ടുള്ളത്. അടിപൊളിയായിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. നല്ലൊരു വീനക്ക് വന്നിട്ടുണ്ട്. പിന്നീട് വന്നിട്ടുള്ളതെന്ന് പറയുന്നത് ഇതിന്റെ രണ്ട് സൈഡിലായിട്ട് ചെറിയൊരു എന്തോ ഗ്യാദേഴ്സ് ഇങ്ങനെ പ്ലീറ്റ്സ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ല അയൺ ചെയ്തിട്ടുള്ള നല്ലൊരു പ്ലീറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. അത് സൈഡിൽ രണ്ട് പോർഷനിൽ മാത്രമാണ് കേട്ടോ. അത് നമുക്കിങ്ങനെ നമ്മുടെ ഷേപ്പ് വരുന്ന സ്ഥലത്താണ് ഇങ്ങനെ വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ അങ്ങനെ ഒന്നും വരുന്നില്ല. ബാക്ക് പോർഷനിൽ നോർമൽ എ ലൈനിലാണ് വരുന്നത്. ലെങ്ത് വന്നിട്ട് ഒരു 46-47 ലെങ്ത് വരുന്നുണ്ട്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡ് പോർഷനിലും ഇതുപോലെ ഇങ്ങനെ പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ പാറ്റേൺ ആണ്. നല്ലൊരു കളറുമാണ് കേട്ടോ. നല്ലൊരു മെഹന്തി ഗ്രീൻ, കുറച്ച് ഡാർക്ക് ഗ്രീൻ ആണ് വരുന്നത്, മെഹന്തി ഗ്രീൻ ആണ് വരുന്നത്. നല്ലൊരു വീനെക്ക് പാറ്റേൺ ആണ്. അപ്പൊ ഞാൻ ജസ്റ്റ് ഇതൊന്ന് വെയർ ചെയ്ത് നോക്കാം എങ്ങനെ. അപ്പൊ നമ്മുടെ ഈ കുർത്തി വെയർ ചെയ്യുമ്പം ഇങ്ങനെ ഒരു ലുക്കാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ രണ്ട് സൈഡിൽ മാത്രമാണ് കുറച്ച് പ്ലീറ്റ്സ് ഉള്ളത്. അതുകൊണ്ട് തന്നെയും അതങ്ങനെ നമുക്ക് വണ്ണമായിട്ട് തോന്നിക്കത്തോ അങ്ങനെ ഒന്നും ചെയ്യത്തില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെയാണ്. നല്ല ചെറിയ രണ്ട് കുറച്ച് പ്ലീറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഷേപ്പിന് തന്നെ ഇരിക്കത്തുള്ളൂ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. സൈസ് ലെങ്ത് വന്നിട്ട് ഒരു 46-47ഓളം ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ഹാൻഡ് വർക്കാണ് അടിപൊളി കേട്ടോ. അതിന്റെ ഫ്രണ്ട് പോർഷനിലെ ഹാൻഡ് വർക്ക് സൂപ്പറാണ് കേട്ടോ. അടിപൊളി ഒരു ഒരു പ്രത്യേക സ്റ്റൈലല്ലേ, നല്ല രസമുണ്ട്. അപ്പൊ ഇവിടെ നെക്സ്റ്റ് വന്നിട്ടുള്ള കളർ എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള ഒരു മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. കുറച്ച് ഡാർക്ക് മെറൂൺ ആണ് വന്നിട്ടുള്ളത്. ഇത്രയും കളറില്ല, കുറച്ചും കൂടെ ഡാർക്ക് ആയിട്ട് വന്നിട്ടുള്ള മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതിൽ വന്നിട്ട് ആ മെറൂൺ കളറിന്റെ തന്നെ ഒരു ഫാബ്രിക് കണ്ടോ, ഒരു നെറ്റ് ഫാബ്രിക് പോലെയാണ് വരുന്നത് കേട്ടോ. അതിന്റെ ഒരു ഫാബ്രിക് കൊണ്ടാണ് ഇതിങ്ങനെ ഈ പോർഷൻ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ഇപ്പറേ സൈഡിലാണ് ഇതിന്റെ ഹാൻഡ് വർക്ക് വരുന്നത്. ഇതിലൊരു navy blue colour thread work ഒക്കെ ചെയ്ത് നല്ല അടിപൊളി ഒരു ഹാൻഡ് വർക്ക് ഉണ്ടോ. ഇത്രയും ഗ്ലാസ് വർക്കും ഒക്കെ കൊടുത്താണ് ചെയ്തിരിക്കുന്നത്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്. ഇതിന്റെ എൻഡ് പോർഷനിൽ ഇതുപോലെ ഇങ്ങനെ പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ്സ് ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്, ഫ്രണ്ട് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്.
അടിപൊളിയല്ലേ? സൂപ്പർ അല്ലേ കാണാനായിട്ട്? അപ്പോ മെറൂൺ ഷെയ്ഡ് വെയർ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ലുക്കാണ് വരുന്നത്. നല്ലൊരു ഫ്രോക്ക് ടൈപ്പ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. കാരണം ഇവിടത്തെ പ്ലീറ്റ്സും കാര്യങ്ങളും ഒക്കെ നല്ലൊരു ഫ്രോക്ക് മോഡലിലും യൂസ് ചെയ്യാം. അല്ലാതെ ബാക്കിൽ എയർലൈൻ ആണ് വരുന്നത്. അതുകൊണ്ട് നമുക്ക് സാധാ മോഡൽ, അതായത് ബോട്ടൊക്കെ പെയർ ചെയ്തും യൂസ് ചെയ്യാം. നല്ല രസമുണ്ട്. നല്ലൊരു പ്രത്യേക മോഡലാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന് വേണമെങ്കിൽ നമുക്കൊരു നേവി ബ്ലൂ കളറ് ബോട്ടവും ഷോളും വെയർ ചെയ്യാം കേട്ടോ. കാരണം ഇതിലൊരു നേവി ബ്ലൂ കളറിന്റെ ഒരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി. അപ്പൊ നമുക്ക് സെമി പാർട്ടി വെയറുമായിട്ടൊക്കെ നമുക്കിത് യൂസ് ചെയ്യാം. നല്ലൊരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി കുർത്തിയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ സൈസ് വന്നിട്ട് M to XXL ആണ് സൈസ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 525 മാത്രമാണ് പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പൊ ഈ രണ്ട് ഇന്ന് വന്നിട്ടുള്ള എല്ലാ പാറ്റേണും 525 മാത്രമാണ് റേറ്റ് വരുന്നത്. ആരും മിസ്സാക്കരുത്. നല്ലൊരു അഫോർഡബിൾ പ്രൈസിനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. Inside Kerala free shipping, outside Kerala ഒരു ചെറിയ ഷിപ്പിംഗ് ചാർജ് ആഡ് ചെയ്യുന്നതായിരിക്കും. DTDC ആണെങ്കിൽ എക്സ്ട്രാ പേയ്മെന്റ്. സൈസും സ്ക്രീൻഷോട്ടും കൂടെ മെസ്സേജ് ചെയ്യാം കേട്ടോ. അപ്പോ അടുത്ത നല്ലൊരു കളക്ഷനും അഫോർഡബിൾ പ്രൈസുമായിട്ട് വരുന്നത് വരെ ബൈ.